Friends, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Kozhikode ബൈപ്പാസിലാണ്. Kozhikode ബൈപ്പാസിൽ അറപ്പുഴ പാലത്തിന്റെ മുകളിൽ girder installation നടന്നുകൊണ്ടിരിക്കുകയാണ്. Kozhikode ജില്ലയിലെ രണ്ടാമത്തെ പാലത്തിലാണ് gandry crane ഉപയോഗിച്ചിട്ട് girder installation നടക്കുന്നത്. ആദ്യത്തെ പാലം മൂരാട് പാലമാണ്, രണ്ടാമത്തെ പാലമാണ് അറപ്പുഴ പാലം. അറപ്പുഴ പാലത്തിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ഗേർഡർ ഇവിടെ നിന്നും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഗേർഡർ 110 ടണ്ണാണ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഗേർഡർ ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രോളിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. എയ്ഷർ പ്രോ 8055 എന്ന വണ്ടിയിലാണ് ഇവിടെ നിന്നും കൊണ്ടുപോകുന്നത്. സാധാരണ ഇതിനു മുൻപൊക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് വോൾവോൻ്റെ വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. രാമനാട്ടുകര പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ ഇൻസ്റ്റാളേഷന് ഗേർഡർ ഷിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന വണ്ടി വോൾവോ ആണ്. ഇപ്പോൾ ട്രോളിൻ്റെ മുകൾ ഭാഗത്ത് ഗേർഡർ വെച്ചിരിക്കുകയാണ്. ട്രക്ക് ക്രെയിൻ മുഖാന്തരമാണ് ഇത് ലിഫ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നത്. അതുകൂടാതെ ഇപ്പോൾ രണ്ട് ട്രോളിയും തമ്മിലുള്ള ഹൈഡ്രോളിക് ബ്രേക്കിനുള്ള പൈപ്പ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിൻ്റെ ബാക്ക് സൈഡിലുള്ള ട്രോളിയിൽ ഇരുന്നിട്ടാണ് ഇത് നിയന്ത്രിക്കുന്നത്. കാരണം മുൻപിൽ വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് ചെറുതായിട്ട് വളക്കണേലും തിരിക്കണേലും വരുന്നതൊക്കെ ബാക്കിൽ നിന്നുള്ള ട്രോളിയിൽ ഇരുന്നിട്ടാണ് ചെയ്യൽ. ഗേർഡർ ലിഫ്റ്റിങ്ങും അതുപോലെ തന്നെ ഗേർഡർ ഷിഫ്റ്റിങ്ങും ഒക്കെ കുറേ പ്രാവശ്യം ഞാൻ എൻ്റെ ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലും കാണിച്ചതാണ്. അതുപോലെ തന്നെ പലർക്കും അറിയാൻ തോന്നുന്നുണ്ട് എങ്ങനെയാണ് ഗേർഡർ ഷിഫ്റ്റ് ചെയ്യണതും അതുപോലെ തന്നെ ഗേർഡർ ലിഫ്റ്റ് ചെയ്തിട്ട് ഒരു പീർ ക്യാപ്പിൻ്റെ മുകളിൽ ഇൻസ്റ്റാൾ ചെയ്യണതൊക്കെ. ഗേർഡർ ലിഫ്റ്റ് ചെയ്യണതിനേക്കാളിലും ഏറ്റവും കൂടുതൽ റിസ്ക്കാണ് ഗേർഡർ ഒരു സ്ഥലത്ത് നിന്നും പണി നടക്കുന്ന സൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാലോ, Kozhikode ബൈപ്പാസ് എത്ര തിരക്കുള്ള റോഡാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇവർ ഈ ട്രോളി മുഖാന്തരം ഗേർഡർ ഇവിടുന്ന് അറപ്പുഴ പാലത്തിൻ്റെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ട്രോളിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ ട്രക്ക് ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് ലിഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ ഈ ട്രക്ക് ക്രെയിൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറപ്പുഴ പാലത്തിൻ്റെ അങ്ങോട്ടാണ്. Kozhikode ബൈപ്പാസിലുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത് പഞ്ചാബീസാട്ടോ. അപ്പോൾ ഇവരെന്നെയാണ് രാമനാട്ടുകര പാലത്തിൻ്റെയും അതുപോലെ തന്നെ തൊണ്ടയാട് പാലം, പിന്നെ അതുപോലെ തന്നെ പന്തീരങ്കാവ് പാലം, ഹൈലൈറ്റ് മാളിൻ്റെ മുൻപിൽ വരുന്ന പാലത്തിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഗേർഡർ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. Kozhikode ജില്ലയിൽ ഈ അടുത്ത് തന്നെ പണികൾ പൂർത്തിയായ ആറുവരിപ്പാത ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കുന്നതുമാണ്. പിന്നെ കുറേ കാലങ്ങളായിട്ട് പാറമ്മൽ ഭാഗത്തൊരു അടിപ്പാത വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനൊന്നും ഒരു തീരുമാനമായിട്ടില്ല. കാരണം ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാത്തുള്ളൂ കേട്ടോ. ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തിയായിട്ടുണ്ട്. അടുത്ത് അഴിഞ്ഞിലം അണ്ടർപാസ്സാണ്. അഴിഞ്ഞിലം അണ്ടർപാസിനനുബന്ധിച്ചിട്ടുള്ള ഫുള്ളായിട്ട് ടാറിങ് പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഡിവൈഡറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തുമുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വന്ന സമയത്ത് അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്ത് കോൺക്രീറ്റിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെയൊക്കെ ഫുള്ളായിട്ട് വയൽ പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇപ്പോൾ ഈ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടത്തിയത്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അഴിഞ്ഞിലം അണ്ടർപാസിൻ്റെ മുകൾ ഭാഗത്ത് എത്തിയിട്ടോ. ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞതാണ്. ഈ അഴിഞ്ഞിലം അണ്ടർപാസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് അറപ്പുഴ പാലം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കോൺക്രീറ്റിൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ട് ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് സർവീസ് റോഡ് കൂടെ പോകാം. അപ്പോൾ സർവീസ് റോഡ് ഇതാണ്. അത്യാവശ്യം നല്ല വീതിയുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. സൈഡിൽ ക്രാഷ് ബാരിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അറപ്പുഴ പാലത്തിൻ്റെ നിർമ്മാണത്തിൽ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. ആദ്യം പറഞ്ഞിരിക്കുന്നത് നിലവിലെ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും പുതിയതായിട്ട് പാലം വരുമെന്നാണ്. ഇപ്പം ഒരു ഭാഗത്ത് മാത്രമേ പാലത്തിൻ്റെ പണികൾ നടന്നിട്ടുള്ളൂ. മറുഭാഗത്ത് കരകളിൽ ബോർ പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞാണ്, പിന്നീട് അത് നിർത്തിവെച്ചു. അപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ GANDRY CRANE മുഖാന്തരമാണ് girder installation നടക്കുന്നത്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന അറപ്പുഴ പാലത്തിൻ്റെ പീറിൻ്റെ പണികൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞിട്ടൊന്നുമില്ല. പണികൾ പൂർത്തിയായ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ girder installation നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് 5 ഗേർഡറാണ് വരുന്നത്. ഇപ്പോൾ കരയിലുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്താണ് girder installation നടന്നിരിക്കുന്നത്. അതുകൂടാതെ ഇനിയും 2 പീറുകളുടെ പണി പൂർത്തിയാക്കാനുണ്ട് വെള്ളത്തിലുള്ളത്. വർക്കുകളൊക്കെ വളരെ വേഗതയിലാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അറപ്പുഴ പാലത്തിൻ്റെ പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് girder installation കഴിഞ്ഞാൽ പിന്നീട് ഈ GANDRY CRANE കൊണ്ടുപോകുന്നത് കോരപ്പുഴ പാലത്തിൻ്റെ അങ്ങോട്ടാണ്. കോരപ്പുഴ പാലം ഈ പാലത്തിനേക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ്. അപ്പോൾ അവിടെയും GANDRY CRANE മുഖാന്തരമാണ് girder installation നടക്കാൻ പോകുന്നത്. ഇതിപ്പം Kozhikode റീച്ചിലെ രണ്ടാമത്തെ പാലത്തിലാണ് GANDRY CRANE മുഖാന്തരം girder installation നടക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ പാലത്തിലും കണ്ടിരുന്നു പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് ബെയറിങ് വെക്കണത്, അതിൻ്റെ മുകളിലാണ് പിന്നീട് ഗേർഡർ വെക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ബെയറിങ് വെക്കുന്നില്ല. ചെറിയൊരു കോൺക്രീറ്റിൻ്റെ ഒരു തിണ്ടുണ്ടാക്കിയിട്ട് അതിൻ്റെ മുകൾ ഭാഗത്താണ് girder വെച്ചിരിക്കുന്നത്. ഇനി ചിലപ്പം പാലം സ്റ്റാർട്ട് ചെയ്യണ സ്ഥലത്ത് ഇങ്ങനെയായിരിക്കും, പിന്നീട് അത് വെള്ളത്തിലുള്ള പീറിൻ്റെ മുകൾ ഭാഗത്തുള്ള പീർ ക്യാപ്പിൽ ചിലപ്പോൾ ബെയറിങ് ഫിറ്റ് ചെയ്തിട്ടായിരിക്കും അതിൻ്റെ മുകളിൽ girder installation ചെയ്യുക. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കൺസ്ട്രക്ഷൻ കമ്പനികൾക്കും അവരുടേതായ രീതിയിൽ കൺസ്ട്രക്ഷനിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ നിലവിലെ അറപ്പുഴ പാലം 2 വരി പാതയാണ്. അപ്പോൾ ഇതേമാതിരി ഒരു സംശയം എനിക്കുണ്ടായിരുന്നു, നിലവിൽ പണിയണ പാലം 3 വരി പാതയാണോ അതുപോലെ തന്നെ 4 വരി പാതയാണോ എന്നുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ എറണാകുളം റീച്ചിൽ വരാപ്പുഴ പാലം, നിലവിലെ വരാപ്പുഴ പാലം 2 വരി പാതയാണ്. അപ്പോൾ പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലമുണ്ട്, അത് 4 വരി പാതയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ നിർമ്മാണങ്ങളായിരിക്കും പല സ്ഥലത്തും ഉണ്ടാവുക. കണ്ടവിടെ നിങ്ങൾ നോക്കി, ഇവിടെ ഫുള്ളായിട്ട് girder installation കഴിഞ്ഞതാട്ടോ. പുതിയതായിട്ട് നിർമ്മിക്കുന്ന അറപ്പുഴ പാലത്തിൻ്റെ തുടങ്ങുന്ന സ്ഥലത്ത് മാത്രമേ GIRDER INSTALLATION കഴിഞ്ഞിട്ടുള്ളൂ. പിന്നീടുള്ള സ്ഥലത്തൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടവിടെ കുറച്ച് മണ്ണ് പുഴയിലേക്ക് ഇറക്കിയിട്ടിട്ടാണ് GANDRY CRANE set ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ തുടക്ക ഭാഗത്തൊക്കെ ഉള്ള പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറുഭാഗം എത്തുന്നതിന് തുടങ്ങുന്ന ഭാഗത്ത് ഒരു സ്ഥലത്ത് പീറിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് അതുപോലെ തന്നെ പീറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് പീർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ഫുള്ളായിട്ട് അറപ്പുഴ പാലത്തിൻ്റെ പീർ ക്യാപ്പിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത്. കഴിഞ്ഞ ഭാഗത്താണ് ഇപ്പോൾ GANDRY CRANE മുഖാന്തരം GIRDER INSTALLATION നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അറപ്പുഴ പാലത്തിൽ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അതുപോലെ തന്നെ നല്ല ചൂടുമാണ്. Kozhikode ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇവിടെ.
ഈ ഭാഗത്തൊക്കെ വർക്കുകൾ വളരെ വേഗതയിൽ നടന്നില്ല. കാരണം പല സ്ഥലത്തും Kozhikode റീച്ചിൽ പണികൾ പൂർത്തിയായ ഭാഗം ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പം. malappuram റീച്ചിൻ്റെ അതേ സ്പീഡിൽ തന്നെ Kozhikode റീച്ചിലും വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് പുതിയൊരു ചെറിയ അണ്ടർപാസ് കൂടി വന്നിട്ടുണ്ട്. പഴയ Kozhikode ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റിൽ അങ്ങനെ ഒരു അണ്ടർപാസ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നീടാണ് അണ്ടർപാസിൻ്റെ പണികൾ കഴിഞ്ഞത്. ഇതുപോലെയുള്ള വലിയ പാലങ്ങളിലൊക്കെ GANDRY CRANE ഉപയോഗിച്ചിട്ടാണ് GIRDER INSTALLATION നടത്തുക. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, കുറ്റിപ്പുറം പാലത്തിൻ്റെ അവിടെ ഇങ്ങനെ GANDRY CRANE ഉപയോഗിച്ചിട്ടല്ലല്ലോ GIRDER INSTALLATION നടത്തിയിരിക്കുന്നത് എന്നുള്ളത്. ഭാരതപ്പുഴയിൽ വെള്ളം കുറവായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനത്തെ കൺസ്ട്രക്ഷൻ വന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ നിങ്ങളുടെ അത്യാവശ്യം നല്ല വെള്ളം തന്നെ ഉണ്ട് ഈ പുഴയിൽ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ പീർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി വന്ന പ്രദേശമാണ് നിലവിലെ റോഡിൻ്റെ ഇടത് ഭാഗവും അതുപോലെ തന്നെ വലത് ഭാഗവും. പിന്നെ ഇവിടെയാണ് ഒരു ചെറിയ അണ്ടർപാസ് വന്നിരിക്കുന്നത്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്തൂടെ വാഹനങ്ങൾ പൂർണ്ണമായി കടന്നു പോകുന്നുണ്ട്. ഇത് ചെറിയൊരു അണ്ടർപാസ് കേട്ടോ. അപ്പോൾ അത് ആദ്യത്തെ അലൈൻമെൻറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇതാണ് Kozhikode ബൈപ്പാസിലെ അറപ്പുഴ പാലത്തിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബായ്.